വാർത്തയിലേക്ക്. നെന്മാറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. പദ്ധതി രൂപീകരണത്തിനായി ഭിന്നശേഷിക്കാരായ ആളുകൾ, അവരുടെ മാതാപിതാക്കൾ എന്നിവരിൽ നിന്നും വരും വർഷത്തിലെ പദ്ധതി രൂപീകരണത്തിനാവശ്യമായ വിവരശേഖരണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രുതി രാജ് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാർക്ക് എന്തൊക്കെ പദ്ധതികളാണ് വെക്കുന്നത്, അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഫണ്ടുകൾ വരുന്നത് മുറയ്ക്ക് ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഇന്ന് ഈ ഗ്രാമസഭയിലേക്ക് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമൂഹമാണ് ഭിന്നശേഷിക്കാർ. അപ്പം നമുക്ക് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ, ഫണ്ടുകൾ വരുന്ന മുറയ്ക്ക് പഞ്ചായത്ത് എല്ലാ രീതിയിലും നിങ്ങളെ സഹായിക്കും. അതിൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരുടെയും എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്ന് നിങ്ങൾക്ക് ഈ ഗ്രാമസഭയിൽ ഉന്നയിക്കാം. അതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരുടെ ആവശ്യങ്ങളും അറിഞ്ഞ് പദ്ധതികൾ വയ്ക്കുകയും അതിനുവേണ്ടി പഞ്ചായത്ത് മുൻകൈ എടുത്ത് എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിക്കുന്ന രീതിയിൽ ചെയ്തു തരുന്നതിന് ഉറപ്പ് വരുത്തുകയാണ്.
ക്ഷേമകാര്യ standing committee chairman A Mohanan അധ്യക്ഷനായി. അസിസ്റ്റന്റ് സെക്രട്ടറി ഗിരിധരൻ സ്വാഗതം പറഞ്ഞു.